മരതകപ്പച്ച, ഇതാണ് മരതകപ്പച്ച, ഇതാണ് മരതകം അഥവാ എമറാൾഡ്. എമറാൾഡ് വളരെ കുറവാണ് ഈ ലോകത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് വിലയും വളരെ കൂടുതലാണ്. ഇത് കിട്ടാൻ വളരെ വിഷമാണ്. ഒരുപാട് ഇതിൻ്റെ ഈ ഡ്യൂപ്ലിക്കേറ്റുകൾ ഇറങ്ങുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അതുപോലെ എമറാൾഡിൽ ഏറ്റവും വില കൂടുതലുള്ളത് ഇത് ഇതുപോലെ ട്രാൻസ്പെറൻ്റായ എമറാൾഡുകൾക്കായിരിക്കും. ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ഇതിന് ആണ് ഏറ്റവും വില കൂടുതൽ. ഇതിനൊരു ക്യാരറ്റിന് അയ്യായിരം രൂപ, നാലായിരം രൂപ, അയ്യായിരം രൂപയൊക്കെ വരും. അതിനകത്ത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഇൻക്ലൂഷൻസൊക്കെ നിങ്ങൾക്ക് കാണാം. അത് കാണാവുന്ന പോലെ നോക്കട്ടെ. ആ, ഇപ്പോൾ കാണാം ഇൻക്ലൂഷൻസ്, കല്ലിൻ്റെ ഇൻക്ലൂഷൻസ്. ഈ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ അതിൽ യാതൊരു പാടും കുത്തുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഇതിൻ്റെ ഒരു ക്യാരറ്റ് നോക്കുകയാണെങ്കിൽ ഇതൊരു ഒന്ന് പോയിൻറ്റ് രണ്ട് ക്യാരറ്റാണ്. ഇതിന് ഒരു രണ്ടായിരം രൂപ ഈ ക്യാരറ്റിന് വരുന്നത്, നമ്മുടെ അടുത്ത് വരുന്നത് രണ്ടായിരം രൂപയാണ്. പിന്നെ വേറെ ഇത് കൊടുത്തതാണ്, എന്നാലും നമുക്ക് കാണിക്കാം. ഇതാ ഈ ഒരു നാല് ക്യാരറ്റോളം വരുന്ന ഒരു എമറാൾഡാണ്. ഇത് ഇന്നിപ്പോൾ സെയിലായതാണ്. ഇതിൻ്റെ പിൻഭാഗം ഇതൊരു റിങ് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ബിസിനസ്സുകാരൻ തന്നെയാണ്, കല്ലിൻ്റെ ബിസിനസ്സുകാരൻ തന്നെയാണ്. അയാൾക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇത് നമ്മൾ ആൾക്ക് കൊടുത്തതാണ്. എന്നാലും നമുക്കതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. നാല് ക്യാരറ്റ്. അത് അത് മാറ്റി വയ്ക്കാം. പിന്നെ വേറൊന്ന് ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു തരാണ് നിങ്ങൾക്ക്. ഇത് ഇതൊരു ചെറിയൊരു എമറാൾഡാണ്. നല്ല കട്ടിങ്, നല്ല ഫിനിഷിംഗ് ഒക്കെ ഉള്ളതാണ്. അതിന് ഒരു ഒന്ന് പോയിൻറ്റ് എട്ട്. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ക്യാരറ്റ് വരുന്ന എമറാൾഡുകളാണ്. ഇത് ഇതാ ഇതൊരു ഓവൽ ഷേപ്പ് ഓവൽ ഷേപ്പ് കട്ടിങ്ങാണ്. ഇത് രണ്ട് പോയിൻറ്റ് നാല് ക്യാരറ്റ് ഉണ്ട്. ഇതൊക്കെ ഈ ആയിരത്തഞ്ഞൂറ് റേഞ്ചിലുള്ളത് തന്നെയാണ്. ഇനി കൂടുതൽ ആളുകൾ, കൂടുതൽ ആവശ്യമുള്ള ആളുകൾക്ക് അതിനനുസരിച്ച് ഹോൾസെയിലായിട്ട് കടകൾക്കൊക്കെ വേണമെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് കുറച്ചൊക്കെ തരാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ഓരോന്നെടുത്ത് കാണിച്ചു തരികയാണ്. എമറാൾഡിൽ നമ്മുടെ അടുത്തുള്ളത് അതിൻ്റെ വെയിറ്റ് നാല് പോയിൻറ്റ് എട്ട്. ഇപ്പം നിങ്ങൾക്ക് ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ വെയിറ്റ് ഉള്ളത് അനുസരിച്ച് പറഞ്ഞാൽ മതി. ഇനി വേറൊന്ന് നോക്കാം. ഇത് ഇതാണ് ഇതിലിപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വലിയ എമറാൾഡ് ഇതാണ്. ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ സൈസിൽ വലുത്, ഒരു ഏഴ് ക്യാരറ്റ്. ഇതിപ്പോൾ ഒരു പതിനായിരം രൂപകളൊക്കെ വരും ഇത് വാങ്ങുമ്പോൾ, അത്രയും വലിപ്പമുണ്ട്. അങ്ങനെ ഇനി അടുത്തൊന്ന് നോക്കാം. അടുത്തത് സ്ക്വയറാണ്. ട്രാൻസ്പെറൻസി ഉണ്ട് കുറച്ച്, മറ്റ് കുറച്ച് കൂടുതൽ ട്രാൻസ്പെറൻസി ഉള്ളതാണ്. വേണമെങ്കിൽ ഇങ്ങനെ കാണാം.
ഇത് ഇതിൻ്റെ ലേഡീസൊക്കെ ചിലർ സ്ക്വയറാണ് ഉപയോഗിക്കാറ്, റെക്റ്റാങ്കിൾ എന്ന് വേണമെങ്കിൽ പറയാം. മൂന്ന് പോയിൻറ്റ് രണ്ടാണ് അതിൻ്റെ വെയിറ്റ്. പിന്നെ ഒരെണ്ണമുള്ളത് ഇതേ വേറെ കുറച്ചുകൂടെ ട്രാൻസ്പെറൻസി കൂടുതൽ ഒറിജിനൽ എമറാൾഡാണ് ഇത്. ഇതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കാം വേണമെങ്കിൽ, നാല് പോയിൻറ്റ് എട്ട്. പിന്നെ പിന്നെ ഒരെണ്ണമുള്ളത് ഇതാണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയത് വന്നതാണ് കേട്ടോ, മുൻപുണ്ടായിരുന്നൊക്കെ കഴിഞ്ഞു. ആകെ ഇനി ഈ ഇത്രയും എമറാൾഡ് നമ്മുടെ കയ്യിലുള്ളൂ. രണ്ട് മൂന്ന് പോയിൻറ്റ് ഒമ്പത്. പിന്നെ ഒരു ചെറുതും കൂടിയുണ്ട് എമറാൾഡ്. അതിൻ്റെ കട്ടിങ് കണ്ടില്ലേ? ഇതൊക്കെ ഒരു റിങ്ങൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പണ്ടുള്ള പല രാജാക്കന്മാരുടെയും ഒക്കെ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാം, അവരുടെ കയ്യിലൊക്കെ ഇതുപോലുള്ള കല്ല് വെച്ചിട്ടുള്ള മോതിരങ്ങളായിരിക്കും കാണാം. രണ്ട് പോയിൻറ്റ് രണ്ട്. ഇത്രയും എമറാൾഡുകളാണ് നമ്മുടെ കയ്യിൽ ഇനി ഇനി ബാക്കിയുള്ളത്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെട്ടാൽ, മറ്റു പോയി അത് കൊടുത്തു കഴിഞ്ഞതാണ്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരാം. ഇന്നിപ്പോൾ അയക്കുകയാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഇത് നിങ്ങളുടെ വീട്ടിലെത്തും. ഏത് വേണമെങ്കിലും, ഇതിലേത് വേണമെങ്കിലും. Emerald, natural emerald.